K S R T C എന്ന ആന സർവീസിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് നോക്കുകയാണ് kb ganesh kumar. വളരെ മുമ്പ് കെ എസ് ആർ ടി സിന്റെ അവസ്ഥ എന്താ നമുക്കറിയാലോ. ബസ് ഓടും, സ്റ്റോപ്പിൽ നിർത്തില്ല, സ്റ്റോപ്പിന് കുറച്ച് മുന്നോ പിന്നോ കൊണ്ട് നിർത്തും. ബസ് സ്റ്റോപ്പിൽ ആൾ കയറാൻ നിൽക്കുന്നവർ ഓടി അടുത്തെത്തുമ്പോഴേക്കും ഡബിൾ പിടിച്ചവർ പോകും. അതായത് യാത്രക്കാരെ കയറ്റാതെ അവർക്ക് പാഞ്ഞു പോകണം, അതായിരുന്നു അവരുടെ ഒരു രീതി. മിക്കവാറും ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോകുമ്പോൾ ഒന്നോ രണ്ടോ ബസ്സുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് പോയി കഴിഞ്ഞാൽ പിന്നെ പല ബസ് കയറി വേണം ആ ദീർഘദൂര യാത്ര പോകാൻ. അപ്പോൾ അല്പം തിക്കി തിരക്കിയാണെങ്കിലും ആ ബസ്സിൽ യാത്ര ചെയ്യാൻ ആൾക്കാരുണ്ടാവും. പക്ഷേ ഇവിടെ K S R T C ജീവനക്കാർ അവരെ കയറ്റാതെ പോകുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് അത്തരത്തിൽ കൊല്ലം ഫാസ്റ്റ് കൊല്ലം ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ എട്ട് മണിക്കുള്ള ഫാസ്റ്റാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഇല്ല. പിന്നെ കൊട്ടാരക്കര ഇറങ്ങിയിട്ടോ അതല്ലെങ്കിൽ പാരിപ്പള്ളി ഇറങ്ങിയിട്ടോ പോകണം. അത് ഏകദേശം പത്ത് മണിക്ക് കൊല്ലത്തെത്തേണ്ട സ്ഥാനത്ത് പിന്നെ രണ്ട് മണി മൂന്ന് മണിയാകും മറ്റു ബസ്സുകൾ കയറി അവിടെ എത്തുമ്പോൾ. കാരണം ഇന്നത്തെ പോലെ റബ്ബറൈസ്ഡ് റോഡൊന്നും അല്ലെന്ന്, ഇത്രത്തോളമുള്ള ഗതാഗത സൗകര്യങ്ങളും അന്നില്ല. ആ കാലത്ത് ജനങ്ങളെ ദുരിതത്തിലാക്കിയിരുന്ന ഒരു വിഭാഗം കണ്ടക്ടർമാർ ഡ്രൈവർമാർ ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ അടുത്ത തലമുറയും അവരുമാണ് ഇപ്പോൾ പെൻഷൻ വാങ്ങാൻ ബുദ്ധിമുട്ടുന്നത്. ഇപ്പോൾ മര്യാദയ്ക്ക് ശമ്പളം പോലും ഇല്ല. അതായത് K S R T C എന്നത് സർവീസ് മേഖലയിൽ നിന്ന് ലാഭമുണ്ടാക്കാനുള്ള ഒരു മേഖലയാക്കി സർക്കാർ കാണുമ്പോൾ, മന്ത്രി പോലും അങ്ങനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ വരുമാനം കൂടണം. വരുമാനം കൂടുന്നത് എങ്ങനെ? യാത്രക്കാർ കൂടുതൽ പോകണം. യാത്രക്കാർ കൂടുതൽ പോകണമെന്നുണ്ടെങ്കിൽ യാത്രക്കാർക്ക് മനസ്സമാധാനത്തോടെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സർവീസ് മേഖലയാകണം അത്. എന്നാൽ ഇവിടെ അതല്ല കാണുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വനിതാ കണ്ടക്ടർ ആലുവയിൽ നിന്ന് മൂന്നാർ പോണ ഒരു ഫാസ്റ്റ് ബസ്സിൽ ഒരു കുടുംബം കയറി ഒറ്റ കാരണത്താൽ കയർക്കുന്നതും അവരെ അസഭ്യം പറയുന്നതും അവരോട് വളരെ മോശമായി പെരുമാറുന്നതും ഒക്കെ വീഡിയോയിൽ നമ്മൾ കണ്ടു. അവർ അസഭ്യം പറഞ്ഞാലും അല്ലെങ്കിലും യാത്രക്കാരായ ഒരു വിഭാഗത്തോട് അവരങ്ങനെ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിക്കുന്നതിന് ഒരു കാരണവശാലും ന്യായം പറയാൻ പറ്റില്ല. ആ ബസ്സിൽ വളരെ മോശമായാണ് ആ സ്ത്രീ സംസാരിക്കുന്നതായിട്ട് കണ്ടത്. കാരണം സംസാരം കേൾക്കുമ്പോൾ അറിയാം അവർ വളരെ പ്രശ്നക്കാരിയാണ് എന്ന് തന്നെ. ജനങ്ങളുമായി ഇത്രയധികം അടുത്ത് ഇടപഴകേണ്ട സർവീസുകളിൽ അല്ലെങ്കിൽ അത്തരം ജോലിക്കായി നിയമിക്കേണ്ടത് കുറച്ച് ബോധവും വിവേകവുമുള്ള ജീവനക്കാരെ ആയിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. ഉദാഹരണത്തിന് ഈ കുടുംബത്തോടൊപ്പം ചെറിയൊരു കുട്ടിയുണ്ട്, അതുപോലെ ആ ബസ്സിൽ മറ്റു കുട്ടികളുണ്ടാവും, ചെറിയ കുട്ടികളുണ്ടാവും. ഈ കുട്ടികളൊക്കെ എന്താണ് പഠിക്കുന്നത്? ഈ സമൂഹത്തിൽ സർക്കാർ മേഖലയിലുള്ള ജീവനക്കാർ, സ്ഥിര വരുമാനമുള്ളവർക്ക് മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന ബാലപാഠം അവിടെ കിട്ടുകയാണ്. അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസമാണത്. സ്കൂളിൽ പഠിക്കുന്ന തറാപറ മുതൽ പാഠപുസ്തകങ്ങൾ പഠിച്ച് സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പർ വാങ്ങുന്നത് മാത്രമല്ല വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. സമൂഹത്തിൽ നിന്ന് കാണുന്ന ഇത്തരം കാര്യങ്ങൾ കൂടി ചേർന്ന് ഉൾക്കൊള്ളുന്നതാണ് വിദ്യാഭ്യാസം. അങ്ങനെ വരുമ്പോൾ ഈ കണ്ടക്ടർ മാന്യമായും മര്യാദയ്ക്കും സംസാരിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. അത് അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടതുമാണ്. ഇവിടെ ആ യാത്രക്കാർ ചെയ്ത കുറ്റം എന്താണ്? ആലുവയിൽ നിന്ന് പെരുമ്പാവൂരിലേക്കുള്ള ബസ് കയറി, തൊട്ടടുത്ത സ്റ്റോപ്പിൽ ബസ് കയറി എന്നതാണ് വിഷയം. ഇവരൊരു പക്ഷേ ലോങ് യാത്ര കഴിഞ്ഞ് വരുന്നതാകാം, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് വീട്ടിലെത്താനുള്ള ഒരു വ്യഗ്രതയാകാം. അതുമല്ലെങ്കിൽ ആ റൂട്ടിൽ നല്ല തിരക്കുള്ള ബസ്സാണ് സാധാരണ ബസ്സുകളെന്നുണ്ടെങ്കിൽ ഒരല്പം പൈസ കൂടുതൽ കൊടുത്താലും തിരക്കില്ലാത്ത ബസ്സിൽ പെട്ടെന്ന് നമുക്ക് എത്താൻ കഴിയും എന്ന ധാരണയിൽ നമ്മളെല്ലാവരും ലോ ഫ്ലോർ ബസ്സിനെ പോലും ആശ്രയിക്കാറുണ്ട്. നമ്മൾ ഇറങ്ങേണ്ട സ്ഥലത്ത് സ്റ്റോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇറങ്ങിയാൽ പോവുമല്ലോ. അവർക്ക് അവിടത്തേക്കുള്ള ടിക്കറ്റ് തന്നാൽ പോരെ, അതിന് വേറെ പ്രശ്നങ്ങളൊന്നും പറയേണ്ട ആവശ്യവുമില്ലല്ലോ, അതിന് കയർത്ത് സംസാരിക്കേണ്ട ആവശ്യവുമില്ലല്ലോ. എന്നാൽ ഇവിടെ വളരെ കയർത്ത് സംസാരിക്കുന്നതാണ് വൈറലായ ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതും വളരെ അസഭ്യമായി സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഇവർ യാത്രക്കാർ അത് വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അതിനുശേഷമാണ് വളരെ തെറിവാക്കുകൾ ഉപയോഗിക്കാതെ മര്യാദയ്ക്ക് സംസാരിക്കാൻ തുടങ്ങിയത് എന്നും പറയുന്നു. പക്ഷേ എന്ത് തന്നെ ആയിരുന്നാലും പുറത്തു വന്നിട്ടുള്ള അസഭ്യമില്ലാത്ത ആ ഓഡിയോയിൽ നിന്ന് തന്നെ, ആ വീഡിയോയിൽ നിന്ന് തന്നെ ആ കണ്ടക്ടറുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ജനുസുകളെ ഒരു കാരണവശാലും K S R T C പോലുള്ള ജനകീയ വാഹനങ്ങളിൽ നിയമിക്കരുത്. കാരണം കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർ അവർ കൊടുക്കുന്ന ശമ്പളം കൊണ്ടാണ് ഇവരിവിടെ പണിയെടുക്കുന്നത്. അതായത് ഈ യാത്രക്കാരുടെ സെർവന്റ് ആണ് ആ കണ്ടക്ടർ എന്ന് പറയുന്നത്. ഇവരിൽ നിന്ന് പണം കളക്ട് ചെയ്ത് അവർക്ക് ശമ്പളം എടുക്കാൻ വേണ്ടി ഈ നിയോഗിക്കപ്പെട്ട ഒരു വ്യക്തി മാത്രമാണ്. ആ ഒരു ബോധം അവർക്ക് വേണം. അല്ലാതെ ഈ യാത്രക്കാരുടെ മണ്ടയിൽ കയറി കുതിര കളിക്കാനും അവരെ തലയിൽ കയറി ഇരുന്ന് നിരങ്ങാനും അവരെ തെറിവിളിക്കാനും അവരെ ആക്ഷേപിക്കാനും വീട്ടിലിരിക്കുന്നവരെ പറയാനും ആർക്കാണ് അവർക്ക് അധികാരം കൊടുത്തത്? അവർ കേവലം കെ എസ് ആർ ടി സിന്റെ ഒരു ജീവനക്കാരിയാണെന്നുണ്ടെങ്കിൽ അതിന് ശമ്പളം കൊടുക്കുന്നത് പൊതുജനമല്ലേ? അപ്പൊ പൊതുജനത്തെ അവർ ബഹുമാനിക്കണ്ടേ? ഇത്തരക്കാർ ജോലി ചെയ്യുന്ന ആ ബസ്സിൽ യാത്രക്കാരായ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ ഇത്തവരുടെ നിലപാടെന്തായിരിക്കും? സത്യത്തിൽ ഒരു ജോലിക്ക് ഒരാളെ എടുക്കുമ്പോൾ എങ്ങനെ പെരുമാറണമെന്ന് വളരെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കണം. മാത്രമല്ല, അങ്ങനെ മര്യാദയ്ക്ക് പെരുമാറാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ സസ്പെൻഷനോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടേക്കണം. നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ജോലിയില്ലാതെ പുറത്തു നിൽക്കുന്നത്. മര്യാദയ്ക്ക് പണിയെടുക്കാൻ കഴിയുന്ന ആൾക്കാരെ ഈ സ്ഥാപനത്തിലേക്ക് നിയമിക്കണം. അത് ഈ സ്ഥാപനം എന്നല്ല, എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും അങ്ങനെ നിയമിക്കണം. മര്യാദയ്ക്ക് പണിയെടുക്കാൻ കഴിയാത്ത കൈക്കൂലി വീരന്മാരായിട്ടുള്ള പണിയെടുക്കാൻ മടിയുള്ള ആൾക്കാരെ മുഴുവൻ പുറത്താക്കണം. അവരെ കണ്ടെത്തി കഴിഞ്ഞാൽ സസ്പെൻഷൻ അല്ല, ഡിസ്മിസ് ചെയ്തുകൊണ്ട് പുതിയ ആൾക്കാരെ, യോഗ്യരായ ആൾക്കാരെ അപ്പോയിന്റ്മെന്റ് ചെയ്യണം. അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ അപ്പോയിന്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ സിസ്റ്റം നന്നാവും. ഇവിടെ ഈ ലേഡിയെ പോലുള്ള വൃത്തികെട്ട കണ്ടക്ടർമാരാണ് സത്യത്തിൽ ആ കെ എസ് ആർ ടി സിയെ നാശമാക്കുന്നത്, അതിൽ ആള് കയറാതാക്കുന്നത്, അതിനെ നഷ്ടത്തിൽ ഓടിക്കുന്നത്. അതുകൊണ്ട് kb ganesh kumar എന്ന മന്ത്രി ഇത് നന്നാക്കാൻ വേണ്ടിയിട്ടാണ് മന്ത്രി ആയിട്ടുള്ളതെങ്കിൽ ഇത്തരത്തിലുള്ളതിനെ വെച്ച് വാഴിക്കരുത്, കയ്യോടെ പണി കൊടുത്ത് പറഞ്ഞു വിടണം.